ഇന്നലെ എറണാകുളത്ത് കോതമംഗലത്ത് സംഭവിച്ചൊരു കാര്യമായിട്ടാ, ഒന്ന് കണ്ടുനോക്ക്. കണ്ട, വീട്ടിലതേ പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് അപരിചിതനായ ഒരു വ്യക്തി കയറി വന്നതാണ്. അപ്പൊ അത് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാ വീട്ടമ്മ. വീട്ടമ്മയുടെ കഴുത്തിൽ നിന്ന് മാല പൊട്ടിച്ചിട്ട് ആളോടി. വീട്ടമ്മയാണെങ്കിൽ തലയടിച്ച് വീഴും ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ജീവന് വരെ ഭീഷണി ഉണ്ടാക്കുന്ന കാര്യമാണതല്ലേ. സ്വർണ്ണമാല പോയതിനപ്പുറം നമുക്ക് നമ്മുടെ ജീവിതമാണ് അപകടത്തിൽപ്പെടുന്നത്. അതുപോലെ തലയടിച്ച് വീണിട്ട് ജീവൻ വരെ നഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് കേസ് നമ്മൾ കണ്ടിട്ടുണ്ട് ഇല്ലേ? അപ്പോ എനിക്കൊരു കാര്യം പറയാവുന്ന വേറെ ഒന്നല്ല, പലരുടെയും വിചാരം എന്താണെന്നറിയോ, പല നാടുകളിലും ഓരോ പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോ കൊള്ള, കൊല, മാല കക്കലൊക്കെ സംഭവിക്കുമ്പോ ഇതൊന്നും സംഭവിക്കാത്ത ആൾക്കാരുടെ വിചാരം എന്താണെന്നുണ്ടെങ്കിൽ ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല, ഇത് അവിടെയല്ലേ സംഭവിച്ചേ, അങ്ങനെയാണ് നമ്മുടെയൊക്കെ ധാരണ. പക്ഷെ ഇതൊക്കെ നമ്മുടെ ഭാഗത്തേക്ക് എത്താം, അതിനൊന്നും അധികം സമയങ്ങളൊന്നും വേണ്ട. കാരണം ആൾക്കാർ ഇപ്പൊ സ്വർണത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാമിന് വരെ പതിനായിരങ്ങൾ കൊടുക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ തൊഴിലില്ലായ്മ, വിലക്കയറ്റം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ടിരിക്കുമ്പോൾ എന്ത് ചെയ്തിട്ടും പൈസ ഉണ്ടാക്കാന്നുള്ള ഒരു ചിന്തയിലാണ്. അപ്പോൾ പലരും ഇതുപോലുള്ള മോഷണങ്ങൾ, കൊലപാതകങ്ങൾക്കൊക്കെ തിരിയുന്നത് ഈ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് അല്ലെ, നമുക്കറിയാതെ. അപ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. പരിചയമില്ലാത്ത ആൾക്കാർ അത് ആര് തന്നെയായാലും വീട്ടിലേക്ക് വരണമെങ്കിൽ ഇന്നത്തെ കാലത്ത് പണ്ടത്തെ പോലെയൊന്നുമല്ല. പണ്ടൊക്കെ നമ്മൾ അറിയാത്ത ആൾക്കാർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ വീട്ടിൽ കയറി നിന്ന് ചായ കൊടുത്തുന്നൊക്കെ വരും. അപ്പൊ ഇന്നത് നടക്കുന്ന സംഗതിയല്ല. ഇതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ ഞങ്ങൾ അവിടെ നിന്ന് വന്നതാണ്, ആ ചെക്കിങ്ങിന് വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തട്ടിപ്പുകൾക്കൊക്കെ പല പല വെർഷൻസായി മാറി കഴിഞ്ഞു ഇന്നത്തെ കാലത്തില്ലേ. അപ്പോ ഇതിപ്പോ ഒരു പുതിയത് ഇപ്പൊ പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോ ആദ്യമായിട്ട് കേൾക്കുന്നത് അങ്ങനെ സംഭവം. അപ്പൊ അത് നോക്കി നോക്കിയാൽ എന്തുമാത്രം ഇതായിട്ട് ആ അടുത്ത് പാമ്പിനെ കാണിച്ച് പാമ്പ് പോയ സ്ഥലം കാണിച്ചു കൊടുക്കുന്നതോടൊപ്പം വലത്ത് കൈ കൊണ്ട് മാലും പൊട്ടിച്ചോടാ. എന്ത് തരം തന്ത്രമാണ് നോക്കില്ല ആൾക്കാരുടെ. അപ്പൊ എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നല്ല, മാക്സിമം നമ്മൾ സ്വർണ്ണാഭരണങ്ങൾ ഇന്നത്തെ കാലത്ത് സ്വർണ്ണാഭരണങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. ഒരു ഗ്രാം പോലും ശരീരത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അത് അപകടമാണ് ഇന്നത്തെ കാലത്ത്. പുറത്തേക്ക് പോവുകയാണെങ്കിലും വീട്ടിൽ നിൽക്കുകയാണെങ്കിലും മാലയുടെ ആവശ്യം അല്ലെങ്കിൽ വളയുടെ ആവശ്യം നമുക്ക് എന്തിനാണെന്ന് ഞാൻ ചിന്തിക്കുന്നത്. നമുക്ക് ഈ സ്വർണ്ണമല്ലാതെ വേറെ എന്തെല്ലാം തരത്തിലുള്ള ഓർണമെന്റ്സ് യൂസ് ചെയ്യാം, സിൽവർ യൂസ് ചെയ്യാം. അങ്ങനെ ഇടണം എന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ അതാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ നമ്മളിപ്പോ വിചാരിക്കും സ്വർണം വേണ്ട, നമുക്ക് റോൾഡ് ഗോൾഡ് വാങ്ങിച്ചിടാം, മുക്ക് പണ്ടം വാങ്ങിച്ചിടാം, പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ അതിലും അപകടം പതിയിരിപ്പുണ്ട്. ഈ വരുന്ന ആൾക്കാർക്ക് അത് മുക്ക് പണ്ടാണോ ഗോൾഡാണോ അറിയില്ല. ചിലപ്പോ അവർ നമ്മളെ കുത്തി കൊന്നിട്ടായിരിക്കാം ആ പണ്ടെടുത്തുകൊണ്ട് പോണ്, മനസ്സിലായ? അപ്പോ ഈ മുക്ക് പണ്ടത്തിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ജീവൻ കളയേണ്ടി വരും. അപ്പൊ മാക്സിമം ഗോൾഡോ ഗോൾഡ് പ്ലേറ്റഡോ ഓർണമെന്റ്സോ ഒന്നും നമ്മൾ ധരിക്കാതിരിക്കുക. നമുക്ക് സിൽവർ ഉപയോഗിക്കാം. അതുപോലെ ഒന്നും വേണ്ട, ഈ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തമിഴ്നാട്ടിൽ കർണാടകയിലൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അവിടെയുള്ള ലേഡീസ് ഇതുപോലെ കയ്യുമേ കുപ്പിവളകൾ ഇടും പല കളറിലുള്ളത്. എന്താ കുഴപ്പമിട്ട് കഴിഞ്ഞാൽ? അതുപോലെ മുത്തിന്റെ മാലകൾ, നല്ല നല്ല മാലകൾ, മുത്തിന്റെ മാലകളുണ്ട്, കുപ്പിവളകളുണ്ട്. അപ്പൊ നമ്മൾ വിചാരിക്കും ഈ വയസ്സായ ആൾക്കാർക്കൊക്കെ അത് ഇടാൻ പറ്റുമെന്ന്. അങ്ങനെ ആരാ എഴുതി വെച്ചിട്ടുള്ളത്? 50 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുപ്പിവള ഇടാൻ പാടില്ല, 50 വയസ്സ് കഴിഞ്ഞാൽ കളർ വളകൾ ഇടാൻ പാടില്ല, മുത്തുമാല ഇടാൻ പാടില്ല, അങ്ങനെ കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ടോ? ഒരാളും പറഞ്ഞു വെച്ചിട്ടില്ല. ഇത് രണ്ടോ മൂന്നോ ആൾക്കാർ ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് മറ്റുള്ളവർ സ്റ്റാർട്ട് ചെയ്യും. നമുക്ക് കഴുത്തിലൊക്കെ നല്ല ഭംഗിയുള്ള മുത്തുമാലകളൊക്കെ കിട്ടും. അതിട്ട് പോയാൽ എന്താ കുഴപ്പം?
മനസ്സിലായോ? അപ്പോ നമ്മള് വേണ്ടാന്ന് വെച്ചിട്ട് തന്നെയാ. അപ്പൊ ഇനിയിപ്പോ ആൾക്കാർ എന്തെങ്കിലും പറയും എന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ ആൾക്കാർ പറയണവര് പറഞ്ഞോട്ടെ. മറ്റുള്ളവർ സന്തോഷപ്പെടുത്തി ജീവിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ന് നോക്കിയിട്ട് നമുക്ക് ജീവിക്കാനായിട്ട് പറ്റില്ല. നിങ്ങൾ ജീവിക്കുന്നത് നിങ്ങളുടെ സന്തോഷത്തിനാണ്, അല്ലേ? അപ്പൊ നിങ്ങൾ ഉപയോഗിക്കുന്ന ഓർണമെന്റ്സ് നിങ്ങളുടെ അവകാശമാണ്. മുത്തുമാല ഇട്ട് കഴിഞ്ഞാലും നിങ്ങൾ കുപ്പിവള കരിവളയൊക്കെ ഇട്ട് കഴിഞ്ഞാലും അത് മറ്റുള്ളവരെ ബാധിക്കുന്ന കാര്യമില്ല. ഇന്നത്തെ ഒരു കാലത്ത് ഇതുപോലുള്ള ആഭരണങ്ങൾ ഇടുന്നതും ഇട്ടു പോകുന്നതായിരിക്കും സുരക്ഷിതം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പൊ നമ്മളൊക്കെ മാറേണ്ട സമയങ്ങളൊക്കെ കഴിഞ്ഞു. കാരണം രൂപ കൂട്ടി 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 സ്വർണം വരെ അതിന്റെ സ്വഭാവം മാറ്റി. പിന്നെ നമുക്ക് മാറാനാണ് ബുദ്ധിമുട്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ ജീവനോ സ്വത്തിനോ നാശമുണ്ടാക്കാത്ത വിധത്തിലുള്ള ആഭരണങ്ങൾ നമ്മൾ യൂസ് ചെയ്യുക. അതിലൊന്നും ഒരാളും നമ്മളെ പരാതി പറയാൻ വരില്ല. നിങ്ങൾ മുത്തുമാല ഇട്ട് പോയുണ്ടോ, നിങ്ങൾ കുപ്പിവള ഇട്ട് പോയത് കൊണ്ടോ ഒരാളും നിങ്ങളെ വടിയെടുത്തടിക്കാനോ തലമടിക്കാനോ ഒന്നും വരില്ല. മനസ്സിലായ? അപ്പൊ നമ്മുടെ safety നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ വീട്ടമ്മമാരോടും ഇന്നത്തെ യങ് ജനറേഷൻ അങ്ങനെ സാധാരണ സ്വർണ്ണം അധികം യൂസ് ചെയ്യുന്ന കൂടുതലല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ ന്യൂ ജനറേഷൻസ് അവർക്ക് വെറൈറ്റി ടൈപ്സ് ഓഫ് ഓർണമെന്റ്സ് ആണ് അവർ ധരിക്കുന്നത്. അതുകൊണ്ട് വലിയ ഇഷ്യൂസ് ഇല്ല. മാക്സിമം 50 വയസ്സിന് മേലുള്ള ആൾക്കാരാണ് ഈ ഗോൾഡൊക്കെ ഇട്ടിട്ട് സാധാരണ വീട്ടിൽ നിൽക്കുന്നതും പുറത്തേക്ക് പോകുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ഗോൾഡ് ഓർണമെന്റ്സോ അതല്ലെങ്കിൽ റോൾഡ് ഗോൾഡ് ഓർണമെന്റ്സ് ഒക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കുക. ഇനിയിപ്പോൾ തിളക്കമുള്ള ഇത് വേണമെന്നുണ്ടെങ്കിൽ സിൽവർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സിൽവർ ഒന്നും അങ്ങനെ അത്ര പെട്ടെന്ന് ആരും അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ ചാൻസ് കുറവാണ്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കുപ്പിവളകൾ, മുത്തുമാലകൾ, അങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ യൂസ് ചെയ്യുക. നമ്മൾ നമ്മുടെ safety നോക്കുക. മറ്റുള്ളവർ എന്ത് പറയുന്നത് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. എന്താ ശരിയല്ലേ? അതിൽ കൂടുതലായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ പരിചയമില്ലാത്ത ആര് വന്നു കഴിഞ്ഞാലും വീട്ടിൽ ആളുണ്ടായാലും ഇല്ലെങ്കിലും നമുക്ക് ഇന്നത്തെ ഒരു കാലത്ത് അവിടെ ഒരു കയ്യകലം വെച്ച് സംസാരിക്കേണ്ട കാര്യങ്ങൾ സംസാരിച്ച് അവരെ പറഞ്ഞേക്കുക. അതുപോലെ പ്രളയമാണ്, പൈസ വേണം, അതുപോലെ യാചകരുടെ വേഷം കെട്ടിയിട്ട് ആൾക്കാർ വരും. ഇവരൊക്കെ പകല് വന്ന് നോക്കി വെച്ചിട്ട് അവ വീട്ടിൽ പോവുക, അതിന് ആൾക്കാർ അവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലായോ? അപ്പൊ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. സോ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് safety ഉള്ളൂ. അപ്പൊ your safety is first. അപ്പൊ ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, ഇതൊക്കെ നമ്മളെയും ബാധിക്കുന്ന കാര്യങ്ങളാണെന്നുള്ള ആലോചിച്ചിട്ട് ഓരോ ദിവസവും മുന്നോട്ട് നീക്കാം. Okay, bye.